പ്രിയമുള്ള കൃഷി സ്നേഹികളെ, ഇന്ന് നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. കാടക്കൃഷി, കാടക്കോഴി വളർത്തൽ, അതിൽ നിന്നുള്ള വരുമാനം, അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ നമ്മൾ ഇന്ന് എല്ലാവരുമായിട്ട് ഷെയർ ചെയ്ത് തരികയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. കാടക്കൃഷി എന്ന് പറയുന്നത് നമുക്കതിൻ്റെ മുട്ടയ്ക്ക് വേണ്ടിയും അതുപോലെ തന്നെ അതിൻ്റെ മുട്ടയിടുന്ന ആ ഒരു സമയം കഴിയുമ്പോൾ അതിൻ്റെ മാംസം വിറ്റുകൊണ്ടും വരെ നമുക്ക് ഈ ഒരു ബിസിനസ് സക്സസ് ആക്കി മാറ്റുവാൻ സാധിക്കും. സാധാരണ ഒരു ചെറിയ വീട്ടിൽ അല്ലെങ്കിൽ കുറച്ച് സ്ഥലമുള്ള ആളുകൾക്കും ഈ ഒരു കാടക്കൃഷി അല്ലെങ്കിൽ കാട പരിപാലനം അതിൻ്റെ ഗുണങ്ങൾ കിട്ടുന്നതാണ്. ഏറ്റവും കുറഞ്ഞ ഒരു തറ സ്ഥലമാണ് ഇതിന് വേണ്ടത്. മാത്രമല്ല വളരെ കുറഞ്ഞ ഒരു നിക്ഷേപം, നമ്മൾ വളരെ കുറച്ച് പൈസ മാത്രം ഇതിനു വേണ്ടി മുടക്കിയാൽ മതി. കാടകൾ താരതമ്യേന ബലമുള്ള പക്ഷികളാണ്. ചെറുപ്രായത്തിൽ തന്നെ, അതായത് അഞ്ചാഴ്ചയിൽ തന്നെ ഇതിനെ വിപണനം ചെയ്യാൻ സാധിക്കും. ആറ് മുതൽ ഏഴാഴ്ച വരെ പ്രായമാകുമ്പോൾ നമുക്ക് ഈ ഒരു കാടകൾ മുട്ടയിടാനും തുടങ്ങും. ഉയർന്ന മുട്ടയിടൽ നിരക്കുണ്ട്. പ്രതിവർഷം ഏകദേശം ഇരുന്നൂറ്റി എൺപത് മുട്ടകൾ വരെ ഒരു കാടക്കോഴി ഇടും എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. കോഴിയിറച്ചിയേക്കാൾ രുചികരവും കൊഴുപ്പിൻ്റെ അളവ് കുറവുമാണ് കാടയിറച്ചികൾക്ക് ഉള്ളതെന്നാണ് മറ്റൊരു പ്രത്യേകത. കുട്ടികളിൽ ശരീര വികസനത്തിനും തലച്ചോറിൻ്റെ വികസനത്തിനും ഇത് സഹായിക്കുകയും ചെയ്യുന്നു. പോഷകങ്ങളുടെ കാര്യത്തിൽ കാടമുട്ട കോഴിമുട്ടയുടേതിന് തുല്യവുമാണ്. രണ്ടിനും തമ്മിൽ വ്യത്യാസം കണ്ടോ? ഒരു കാടമുട്ട എന്ന് പറയുന്നതും കോഴിമുട്ടയും തമ്മിലുള്ള വ്യത്യാസം വലിപ്പത്തിലുണ്ടെങ്കിലും പക്ഷേ ഇതിൻ്റെ പോഷകങ്ങളുടെ കാര്യത്തിൽ കാടമുട്ട കോഴിമുട്ടയുടേതിന് തുല്യമാണ്. മാത്രമല്ല അവയിൽ കൊളസ്ട്രോൾ വളരെ കുറവുമാണ്. മാത്രവുമല്ല ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും പോഷകസമൃദ്ധമായ ഭക്ഷണമാണ് കാടയിറച്ചിയും കോഴിമുട്ടയും. കാടകളെ വളർത്തുന്നത് വളരെ എളുപ്പവുമാണ്. തുടക്കക്കാർക്ക് പോലും അവയെ വളർത്താൻ കഴിയും. തൊഴിൽ രഹിതരായ യുവാക്കൾക്ക് വാണിജ്യ അടിസ്ഥാനത്തിൽ കാട വളർത്തൽ നല്ല ലാഭകരവുമായ ഒരു ബിസിനസ് ആശയവുമായിരിക്കും. താല്പര്യമുള്ള ആളുകൾക്കൊക്കെ ഇത് ചെയ്യാം. കാടകൾ വലിപ്പം കുറഞ്ഞ പക്ഷികളാണെങ്കിലും ഇതിനിൽ ഈ ബിസിനസ് ആരംഭിക്കുന്നതിന് നിങ്ങൾക്ക് താരതമ്യേന കുറഞ്ഞ മൂലധനവും ചിലവാവുകയുള്ളൂ എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കണം. കാടകളുടെ പാർപ്പിട പരിപാലനം ഡീപ്പ് ലിറ്റർ സിസ്റ്റം, അതായത് ഒരു ചതുരശ്ര അടി സ്ഥലത്ത് ആറ് കാടകളെ വരെ വളർത്താൻ സാധിക്കും. രണ്ടാഴ്ച കഴിഞ്ഞാൽ കാടകളെ കൂടുകളിൽ വളർത്താം. ഇത് നല്ല ശരീരഭാരം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. കാരണം മൃഗങ്ങളുടെ അനാവശ്യമായ അലഞ്ഞു തിരിയൽ ഒഴിവാക്കാൻ സാധിക്കുമെന്ന് ചുരുക്കം. മാത്രവുമല്ല കേജ് സിസ്റ്റം ഉണ്ട്. ആദ്യത്തെ രണ്ടാഴ്ച കേജിൻ്റെ വലിപ്പത്തിനനുസരിച്ചൊക്കെ വേണം അത് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട്. കേജ് സിസ്റ്റം നമ്മളത് കൂടിൻ്റെ വലിപ്പം മൂന്ന് metre into two point five metre into one point five അടി എന്നുള്ള രീതിയിൽ ഇതിനകത്ത് നൂറ് കാടകളെ വരെ നമുക്ക് വളർത്താൻ സാധിക്കും. മൂ three into two five two two point five into one point five അടിയിൽ നമുക്ക് നൂറ് കാടകളെ വരെ വളർത്താം. അത് ആദ്യത്തെ രണ്ടാഴ്ച പ്രായമുള്ള വാളകളാണ്, ഈ ഒരു കാടകളാണ്. അതിനുശേഷം മൂന്ന് മുതൽ ആറ് ആഴ്ചകളിൽ വലിപ്പമായിട്ടുള്ള കാടകൾക്ക് വേണ്ടിയുള്ള കൂട് നാല് into two point five into one point five സ്ക്വയറിൽ അഞ്ച് അൻപത് മീറ്ററിൽ ഈ കാടകളെ വരെ നടത്താൻ വളർത്താൻ സാധിക്കുമെന്നുള്ളൊരു കാര്യം ഒന്ന് മനസ്സിലാക്കണം. കൂടാതെ തന്നെ ഓരോ യൂണിറ്റിനും ഏകദേശം ആറടി നീളവും ഒരടി വീതിയുമുണ്ട്. അവയെ ആറ് ഉപയൂണിറ്റുകളായി തിരിച്ച് വെച്ചിരിക്കുകയാണ്. സ്ഥലം ലാഭിക്കുന്നതിന് കൂടുകൾ ആറ് നിര യു ഉയരത്തിൽ വരെ ക്രമീകരിക്കാൻ സാധിക്കും. ഒരു നിരയിൽ നാല് മുതൽ അഞ്ച് വരെ കൂടുകൾ ഉണ്ടാകാം. പക്ഷികഷ്ടം വൃത്തിയാക്കുന്നതിന് വേണ്ടി കൂടിൻ്റെ അടിഭാഗം നീക്കി ചെയ്യാവുന്ന മരപ്പലകകൾ ഉപയോഗിച്ച് ഉറപ്പിച്ചിരിക്കുകയും ചെയ്യണം. കാടകളുടെ തീറ്റ പരിപാലനം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടാണ്. അതിനു മുമ്പ് തന്നെ വാണിജ്യ വാണിജ്യമായിട്ട് മുട്ടയിടുന്ന സാധാരണയായിട്ട് ഒരു കൂട്ടിൽ പത്ത് മുതൽ പന്ത്രണ്ട് പക്ഷികളാണ്. ഒരു കൂട് കേജിനകത്ത് പത്ത് മുതൽ പന്ത്രണ്ട് പക്ഷികളാണ് ഈ ഒരു മുട്ടയിടുന്ന പക്ഷികളെ നമ്മൾ ഇടാൻ പാടുള്ളൂ എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇനി പറയുന്ന നമുക്ക് കാടകളുടെ തീറ്റ പരിപാലനം എന്ന് പറയുന്നത് ചിക്കൻ മൂന്നാഴ്ചകൾ ചിക്കൻ മാഷ്, ഗ്രോവർ മാഷ്, അങ്ങനെ പല രീതിയിലുണ്ട്. നെല്ല് കൊടുക്കാം, സ്വർഗം സോർഗം കൊടുക്കാം, എണ്ണയിൽ കളഞ്ഞ എണ്ണ കളഞ്ഞ റൈസ് ബാൻ കൊടുക്കാം, നീലക്കടല കൊടുക്കാം, സോയ ഭക്ഷണം കൊടുക്കാം, മീൻ മീൽ കൊടുക്കാം, ധാതു മിശ്രിതങ്ങൾ കൊടുക്കാം, ഷെൽ ഗ്രിറ്റ് കൊടുക്കാം. ഇതെല്ലാം നമുക്ക് കൊടുക്കാൻ സാധിക്കും ഈ കാടകളുടെ പരിപാലനത്തിന് വേണ്ടി. തീറ്റ വസ്തുക്കൾ ചെറിയ കണികകൾ കൊണ്ടാണ് നിർമ്മിക്കേണ്ടത്. അഞ്ച് ആഴ്ച പ്രായമുള്ള ഒരു കാട ഏകദേശം അഞ്ഞൂറ് ഗ്രാം വരെ തീറ്റ കഴിക്കും എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കണം. ആറ് മാസം പ്രായമുള്ള കാടകൾ ഏകദേശം മുപ്പത് മുതൽ മുപ്പത്തിയഞ്ച് ഗ്രാം വരെ ആ തീറ്റ കഴിക്കും. ഒരു ഈ ഒരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കണം. ആറ് മാസം പ്രായമുള്ള കാടകളുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ കാടകൾക്ക് പന്ത്രണ്ട് മുട്ടകൾ ഉൽപ്പാദിപ്പിക്കാൻ ഏകദേശം നാനൂറ് ഗ്രാം തീറ്റ ആവശ്യമാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് മനസ്സിലാക്കി വെക്കണം. ഇതൊക്കെ പൊതുവെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാടകളുടെ പൊതുവായ പരിപാലനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. ആറാഴ്ചയിൽ പാക പാകമാകുമ്പോൾ തന്നെ കാടകൾക്ക് സാധാരണയായി നൂറ്റി എഴുപത്തഞ്ച് മുതൽ ഇരുന്നൂറ് ഗ്രാം വരെ ഭാരവും ഉണ്ടാകും. ആൺകാടകൾക്ക് ഏകദേശം നൂറ്റി ഇരുപത്തഞ്ച് മുതൽ നൂറ്റി അൻപത് ഗ്രാം വരെ ഭാരം ഉണ്ടാകും എന്നുള്ള കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കണം. അപ്പോൾ കാടക്കൃഷി എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷിയാണ്, അല്ലെങ്കിൽ ഒരു കാട വളർത്തൽ ഒരു സാധാരണ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ വരുമാനവും ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ള കാര്യം കൂടി ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക.